ഹലോ ഗൈസ്, നമുക്കിന്നൊരു day in my life നോക്കിയാലോ. അപ്പം ഞാൻ രാവിലെ എണീറ്റു, പല്ലൊക്കെ തേച്ചു, പിന്നെ മുറ്റടിക്കാൻ ഇറങ്ങിയതാട്ടോ. അങ്ങനെ മുറ്റൊക്കെ അടിച്ചു. മുറ്റെന്ന് പറയാനൊന്നുമില്ല, അങ്ങനെ മുറ്റൊക്കെ അടിച്ചു. നമ്മളൊരു ജീരക വെള്ളം കുടിച്ചു. പിന്നെ ലച്ചു ഫുഡ് കഴിക്കുക കേട്ടോ, പുറത്ത് വന്നിരുന്നിട്ട്.
ഇഡ്ഡലി കറി. അയ്യോ, ഇഡ്ഡലി കറി എത്ര ചട്ടിനി എനിക്ക് കിട്ടിയില്ല കേട്ടോ.
അവൾക്ക് ചട്ടിനി ഭയങ്കര ഇഷ്ടം, അപ്പോൾ അവൾ അതിനെക്കുറിച്ച് പറയാണ്.
ഞാൻ തിന്നു, ഞാൻ തിന്നു.
അപ്പം അങ്ങനെ അവൾക്ക് കഴിക്കാൻ കൊടുത്തു, അവൾ കഴിച്ചു. പാച്ചുള്ളിലിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞു.
ഹായ്.
കുട്ടികൾ യൂണിഫോം മാറ്റി. പാച്ചു ഹായ് പറയും.
ഹായ്.
പിന്നെ പാച്ചു TV ആണ് കേട്ടോ. അപ്പോൾ എന്താ ലച്ചുണ്ട്. അപ്പോൾ അവൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. എന്നും വേറെ വേറെ മോഡൽ വേണമെന്നാട്ടോ. എനിക്കാണെങ്കിൽ ഒരു മോഡൽ അറിയൂല. അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് ഇറങ്ങി.
ഹായ്.
എന്താ ലച്ചു ഹായ് പറ ലച്ചു.
ഞാൻ ഗേറ്റിന്റെ അടുത്ത് ഇങ്ങനെ ഒളിഞ്ഞിരിക്കട്ടോ.
അങ്ങനെ സ്കൂളിലെത്തി അവരെ കൊണ്ടാക്കി. അങ്ങനെ തിരിച്ച് ഞാൻ വരിക കേട്ടോ. അങ്ങനെ ഇന്ന് കൂടെയുള്ള ഒരു ചേച്ചി ഉണ്ടായില്ല, ഞാൻ ഒറ്റക്കാണ്. അപ്പം അങ്ങനെ ഇന്ന് PTA meeting ഉണ്ടായിരുന്നേ. അപ്പം നമുക്ക് കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പിന്നെന്താ ഇതുണ്ട്?
അപ്പോൾ ഇത് ഉച്ചയ്ക്ക് 2 മണിക്ക് PTA മീറ്റിങ്ങിന് പോവുക കേട്ടോ. അങ്ങനെ സ്കൂളിലെത്തി. ഇതാണ് കുട്ടികളെ സ്കൂള്. അങ്ങനെ സ്കൂളിൽ നിന്ന് PTA meeting ഒക്കെ കഴിഞ്ഞു വീട്ടിലെത്തി.
ഹലോ ഗൈസ്, പാച്ചുണ്ടാക്കിയ ഗേറ്റ് ആട്ടോ.
ഇതാണ് പാച്ചുവിൻ്റെ പരിപാടി.
എങ്ങനെയുണ്ട് വയ്ക്കില്ല പാച്ചു?
ഇപ്പം ഗേറ്റ് ഉണ്ടാക്കുന്നതാണേ. ഇവിടെ ഹയർ. എനിക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം.
അപ്പം എന്താണ് പറയാനുള്ളത് ആശാരിക്ക്? ലച്ചുണ്ട് കേട്ടോ.
ഞാൻ രണ്ട് എന്താ ഹോളാക്കിയിട്ട്
അപ്പോൾ ഇതാണ് ഗേറ്റ്.
ഞാനും എന്നോട് ഡാൻസ് പഠിക്കാൻ വന്ന എന്താ നിവേദ് എന്ന് പറഞ്ഞിട്ടുള്ള ചെക്കനും മാത്രമേ
ഗേറ്റിന് ആവശ്യമുള്ളവരൊക്കെ പാച്ചുമായിട്ട് ബന്ധപ്പെടുക.
പിടിക്ക് രണ്ടും മുറുകിയിട്ടില്ല.
ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പാച്ചക്കാക്കി.
നീ കയറും തരമ്മ.
ഞാൻ ഉടുമ്പ് പിടിക്കാം.
അങ്ങനാണോ വെക്കുക?
അപ്പം ഹെൽപ്പറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഇത് ലച്ചുവിൻ്റെ കൂട്ടുകാരനാണ്.
അല്ല, തഞ്ചിലെടുത്ത.
അപ്പോൾ അവർ ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പോൾ അത് നമുക്ക് വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കാണണേ. അങ്ങനെ കുട്ടികളെ കുളിയൊക്കെ കഴിഞ്ഞു. ഒരു ചായ കുടിക്കുക കേട്ടോ. അങ്ങനെ നല്ല പപ്സും കട്ടൻ ചായയുണ്ട്.
ചൂടെടുക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പപ്സ്.
മുഖത്തൊരു എക്സ്പ്രഷനൊന്നുമില്ല, മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്തവരുണ്ട്. സംഭവം ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ചായ ഇതൊക്കെ കുടിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞാൻ പാച്ചിന്റെ എന്താ പാച്ച തിന്നുമ്പോ അതിന്റെ സൈഡ് പോയി വലിച്ചിട്ട് വെച്ചതാട്ടോ. പക്ഷെ അത് കണ്ടു തന്നെ.
അപ്പം അത്രയേ ഉള്ളൂ. Okay, bye bye.
Tata.